ഇൻസൈറ്റ് ബൈറ്റ്സിലേക്ക് സ്വാഗതം. ബിജെപിയുമായുള്ള കൂട്ടുകെട്ട് അവസാനിപ്പിക്കാനൊരുങ്ങി ജനനായക് ജനതാ പാർട്ടി. ഹരിയാനയിലെ മുൻ സഖ്യകക്ഷിയായിരുന്നു jjp. വരാനിരിക്കുന്ന രാജ്യസഭാ തിരഞ്ഞെടുപ്പിൽ കോൺഗ്രസ് സ്ഥാനാർത്ഥിയെ പിന്തുണയ്ക്കുമെന്നാണ് പാർട്ടി തലവനും മുൻ ഉപമുഖ്യമന്ത്രിയുമായ ദുഷ്യന്ത് ചൌട്ടാല അറിയിച്ചത്. ഹരിയാനയിൽ നിന്നുള്ള കോൺഗ്രസിന്റെ രാജ്യസഭാ എംപി ആയിരുന്ന ദീപേന്ദർ സിംഗ് ലോക്സഭാ തിരഞ്ഞെടുപ്പിലും വിജയിച്ചിരുന്നു. ഇതേ തുടർന്ന് ഒഴിവ് വന്ന രാജ്യസഭാ സീറ്റിലേക്കാണ് തിരഞ്ഞെടുപ്പ് നടക്കാനിരിക്കുന്നത്. തിരഞ്ഞെടുപ്പിൽ കോൺഗ്രസ് ജനസമ്മതനായ പ്രതിപക്ഷ സ്ഥാനാർത്ഥിയെ മത്സരിപ്പിക്കുകയാണെങ്കിൽ പിന്തുണ നൽകുമെന്നാണ് ജെജെപിയുടെ പക്ഷം. കോൺഗ്രസിന് അംഗസംഖ്യയില്ലെന്ന മുൻ മുഖ്യമന്ത്രി ദീപീന്ദർ ഹുഡയുടെ പ്രസ്താവന ഒത്തുകളിയുടെ ഭാഗമാണെന്നും ചൌട്ടാല ആഞ്ഞടിച്ചു. ബിജെപിയുമായി ഏറ്റുമുട്ടണമെന്ന് കോൺഗ്രസിന് ശരിക്കും ആഗ്രഹമുണ്ടെങ്കിൽ സംയുക്ത പ്രതിപക്ഷ സ്ഥാനാർത്ഥിയെ രാജ്യസഭയിലേക്ക് നിർത്തണമെന്നും അദ്ദേഹം ആവശ്യപ്പെട്ടു. കോൺഗ്രസ് ബിജെപിക്കെതിരെ ഏറ്റുമുട്ടാൻ നിൽക്കുകയാണെങ്കിൽ ജയത്തെക്കുറിച്ചോ തോൽവിയെക്കുറിച്ചോ ചിന്തിക്കരുത്. സ്വീകാര്യനായ നേതാവാണ് സ്ഥാനാർത്ഥിയെങ്കിൽ ഞങ്ങൾ പിന്തുണയ്ക്കും. കായിക രംഗത്തു നിന്നുൾപ്പെടെയുള്ള ഏതെങ്കിലും പ്രമുഖ വ്യക്തികളാകണം സ്ഥാനാർത്ഥി. അങ്ങനെ ഒരു സ്ഥാനാർത്ഥിയെ അല്ല അവർ നിർത്തുന്നതെങ്കിൽ കോൺഗ്രസും ബിജെപിയും തമ്മിൽ ഒത്തുകളിയുണ്ടെന്നാണ് മനസ്സിലാക്കേണ്ടത്. ലോക്സഭാ തിരഞ്ഞെടുപ്പിന് ശേഷം ആദ്യമായി മാധ്യമങ്ങളെ അഭിമുഖീകരിച്ച ചൌട്ടാല വ്യക്തമാക്കി. ബിജെപിക്കൊപ്പം തങ്ങളുടെ പാർട്ടിക്കും കർഷക പ്രക്ഷോഭത്തിന്റെ പ്രത്യാഘാതങ്ങൾ നേരിടേണ്ടി വന്നു. ഏതാനും ആഴ്ചകൾക്കകം തിരഞ്ഞെടുപ്പ് സഖ്യങ്ങളെക്കുറിച്ച് പ്രവർത്തകരുടെ അഭിപ്രായം തേടും. ഇതിന്റെ അടിസ്ഥാനത്തിലായിരിക്കും നിയമസഭാ തിരഞ്ഞെടുപ്പ് സഖ്യം തീരുമാനിക്കുകയെന്നും ദുഷ്യന്ത് ചൌട്ടാല അറിയിച്ചു. എന്നാൽ യാതൊരു കാരണവശാലും ബിജെപിയുമായി സഖ്യമുണ്ടാക്കുകയില്ലെന്നാണ് പാർട്ടി തീരുമാനം. കഴിഞ്ഞ മാർച്ചിലാണ് 4.5 വർഷത്തോളം നീണ്ട ബിജെപി സഖ്യം jjp അവസാനിപ്പിച്ചത്. മനോഹർലാൽ ഖട്ടാറിനെ മാറ്റി നയാബ് സിംഗ് സൈനിയെ മുഖ്യമന്ത്രിയാക്കിയതിനു പിന്നാലെയായിരുന്നു നീക്കം. ഇത്തവണ ലോക്സഭാ തിരഞ്ഞെടുപ്പിൽ 10 മണ്ഡലങ്ങളിലും പാർട്ടി ഒറ്റയ്ക്കാണ് മത്സരിച്ചത്. 2019 ഒക്ടോബറിലായിരുന്നു jjp ബിജെപിക്കൊപ്പം ചേർന്നത്. കൂടുതൽ വീഡിയോകൾക്കായി ഇൻസൈറ്റ് ബൈറ്റ് സബ്സ്ക്രൈബ് ചെയ്യുക.